കനത്ത മഴയിൽ ദുരിതമനുഭവിക്കുകയാണ് ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങൾ. മഴക്കെടുതിയിൽപ്പെട്ട് നിരവധി പേര് മരിച്ചതായാണ് വിവരം. പലയിടത്തും റോഡ്, റെയിൽ ഗതാഗതത്തെ മഴ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സൗത്ത് സെൻട്രൽ റെയിൽവേ വിജയവാഡ ഡിവിഷനിൽ 140 ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. 97 എണ്ണം വഴിതിരിച്ചുവിട്ടതായും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ആന്ധ്രയിലും തെലങ്കാനയിലും മഴക്കെടുതി രൂക്ഷമാകുന്ന സാഹചര്യമാണുള്ളത്. ഇതുവരെ 24ഓളം പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തെലങ്കാനയിൽ അച്ഛനും മകളും മറ്റൊരു കുടുംബത്തിലെ അമ്മയും മകളും ദമ്പതികളുമടക്കം 9 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആന്ധ്രയിൽ 15 പേർ മരിച്ചതായി കണക്കാക്കുന്നു. കനത്ത മഴയിൽ വിജയവാഡ നഗരം ഒറ്റപ്പെട്ട സാഹചര്യമാണ്. നഗരത്തിലേക്കുള്ള റെയിൽ, റോഡ് ഗതാഗതം പൂർണ്ണമായും നിലച്ചിട്ടുണ്ട്. റെയിൽവേ ട്രാക്കുകളിലും റോഡുകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. ശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് തെലങ്കാനയിലും ആന്ധ്രയിലും സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് നഗരത്തിൽ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിക്കാൻ IT കമ്പനികളോടും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോടും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കാർ വെള്ളപ്പാച്ചിൽപ്പെട്ടാണ് യുവ ശാസ്ത്രജ്ഞ അശ്വിനി നുനാവത്ത്, അച്ഛൻ മോത്തിലാൽ നുനാവത്ത് എന്നിവർ മരണപ്പെട്ടത്. മെഹബൂബാദിലെ അക്കേരുമാഗു എന്ന പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന് മുകളിലൂടെ വെള്ളം കയറിയിരുന്നു. ഇതുവഴി കടന്നു പോവുകയായിരുന്ന അശ്വിനിയുടെ കാർ വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോവുകയായിരുന്നു. ബംഗളൂരുവിലേക്ക് ഫ്ലൈറ്റ് മാർഗം പോകാനായി ഹൈദരാബാദിലേക്ക് പോവുകയായിരുന്നു ഇവർ. ഈ വർഷം മികച്ച യുവശാസ്ത്രജ്ഞരിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരുന്നു അശ്വിനി. നദിക്കരയിൽ ഒരു മരത്തിന്റെ കൊമ്പിൽ കുരുങ്ങിയ നിലയിലാണ് അശ്വിനിയുടെ മൃതദേഹം കണ്ടുകിട്ടിയത്. തെലങ്കാന നാരായൺപേട്ടിലെ എക്കമേടുവിൽ വീടിന്റെ ചുമരടിഞ്ഞു വീണ് അമ്മയും മകളും മരണപ്പെട്ടു. കർഷക തൊഴിലാളികളായ ഹരിജന ഹനുമമ്മ, അഞ്ചലുമ്മ എന്നിവരാണ് മരണപ്പെട്ടത്. അതേസമയം പലേറിൽ ഹെലികോപ്റ്റർ വഴി കുട്ടിയെ രക്ഷപ്പെടുത്തി. അമ്മയും അച്ഛനും മരണപ്പെട്ടു. കുട്ടികളെ ആദ്യം എയർലിഫ്റ്റ് ചെയ്ത് പിന്നീട് മുതിർന്നവരെ എയർലിഫ്റ്റ് ചെയ്യാനിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത്. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ തിരിച്ചെത്തിയപ്പോഴേക്കും വീട് പൂർണ്ണമായി വെള്ളത്തിലേക്ക് തകർന്നു വീണിരുന്നു. നദികളെല്ലാം കരകവിഞ്ഞൊഴുകിയതോടെ സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി രക്ഷാപ്രവർത്തനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലുമായി 26 NDRF സംഘങ്ങളെയാണ് വിന്യസിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇരു സംസ്ഥാനങ്ങളിലും മഴ കനക്കുമെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. തെലങ്കാനയിൽ 9 പേർ മഴക്കെടുതിയിൽ മരിച്ചതായും 3 പേർ ഒഴുകിപ്പോയതായും സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മഹബൂബാബാദ്, ഖമ്മം, സൂര്യാപേട്ട അടക്കം ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷമാണ്. ആന്ധ്രയിൽ 15 പേരാണ് മഴക്കെടുതിയിൽ മരിച്ചത്. ശ്രീകാകുളം, അല്ലൂരി സീതാരാമരാജു, വിജയനഗരം, പാർവതിപുരം മന്യം, കാക്കിനട അടക്കം വിവിധ ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. 17,000-ത്തോളം ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് നീക്കിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 107 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം പ്രളയസമാന സാഹചര്യം തുടരുന്ന ഗുജറാത്തിലും അടുത്ത ആഴ്ച കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അജ്വ അണക്കെട്ടിൽ നിന്ന് വിശ്വാമിത്ര നദിയിലേക്ക് വെള്ളം തുറന്നുവിട്ടതോടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും 8 അടി വരെ ജലനിരപ്പ് ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആന്ധ്രയിൽ ഇതുവരെ 15 പേരും തെലങ്കാനയിൽ 9 പേരും മരിച്ചത് വലിയ ആഘാതമാണ് രാജ്യത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കനത്ത മഴയിൽ പലയിടങ്ങളും മുങ്ങിയ അവസ്ഥയാണ്. റോഡിലും റെയിൽ പാളങ്ങളിലും വെള്ളം കയറിയതോടെ രണ്ട് സംസ്ഥാനങ്ങളിലെയും റോഡ്, റെയിൽ ഗതാഗതം താറുമാറായ അവസ്ഥയിലാണ്. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് സൗത്ത് സെൻട്രൽ റെയിൽവേ വിജയവാഡ ഡിവിഷനിൽ 140 ട്രെയിനുകൾ റദ്ദാക്കിയതായി ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 97 ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടതായും റെയിൽവേ അറിയിക്കുന്നുണ്ട്. നദികളെല്ലാം കരകവിഞ്ഞൊഴുകിയതോടെ സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി രക്ഷാപ്രവർത്തനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇരു സംസ്ഥാനങ്ങളിലും മഴ കനക്കുമെന്ന വിവരം അറിയിക്കുന്നുണ്ട്. അതേസമയം കനത്ത മഴ തുടർന്ന ഗുജറാത്തിൽ മഴക്കെടുതിയിൽ മരണം 36 കടന്നു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് എല്ലാവരും ജാഗരൂകരാണ്. കനത്ത മഴയിൽ പ്രധാന നഗരങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യം കൂടിയാണ്. ദുരന്തബാധിത മേഖലയിൽ നിന്നുള്ള ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തന്നെ തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്.